ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശരിയായ രീതിയിൽ മറ്റു വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനായിട്ട് അറിയാമോ? സൈഡ് കൊടുക്കാനായിട്ട് നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി വരുന്ന സമയത്ത് നിങ്ങൾക്ക് പേടി വരുന്നുണ്ടോ? അതുപോലെ തന്നെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി കാണുമ്പോൾ കൂടുതൽ റോഡിൻ്റെ ഇടതേ സൈഡിലേക്ക് വാഹനം ചേർക്കുന്ന ഒരു സ്വഭാവ രീതി ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണുക. ഇവിടെ ഒരുപാട് പേർക്ക് കാർ ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വാഹനത്തിന് സൈഡ് എങ്ങനെ കൊടുക്കാം, അതിന് കറക്റ്റായിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ ഡ്രൈവിങ്ങിലുണ്ട്. ഇത് നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വാഹനം ഓടിക്കുന്ന സമയത്ത് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനായിട്ട് ഉള്ള ഭയം നമുക്ക് മാറ്റാനും ഒപ്പം തന്നെ നല്ല കോൺഫിഡൻസോടെ നമുക്ക് വാഹനങ്ങൾക്ക് മറ്റു വാഹനങ്ങൾക്ക് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനായിട്ട് കഴിയും. ഇപ്പോൾ ഞാനത് നിങ്ങളെ കറക്റ്റായിട്ട് ഇവിടെ ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് വാഹനം റിവേഴ്സ് ഗിയർ കൊടുത്ത് വണ്ടി ഒന്ന് ബാക്കിലേക്ക് എടുക്കുകയാണ്. കാരണം ഇവിടെ ഫ്രണ്ടിൽ നമ്മുടെ മറ്റൊരു വണ്ടി കിടപ്പുണ്ട്. ഓക്കെ, വാഹനം ബാക്കിലേക്ക് എടുക്കുന്നു. ഇവിടുന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ വാഹനം റോഡിലേക്ക് എടുക്കുകയാണ്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പുറകിൽ നിന്ന് വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തി പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ചുകൊണ്ട് വാഹനം നമ്മൾ മെല്ലെ റോഡിലേക്ക് എടുത്തു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് സൈഡ് കൊടുക്കാനായിട്ടുള്ള പേടി തുടക്കത്തിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന എല്ലാ ബിഗിനേഴ്സിനും ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് ഉണ്ടാകും. അത് നിങ്ങളൊരു വലിയൊരു പ്രശ്നമായിട്ട് ആദ്യം തന്നെ ഡ്രൈവിങ്ങിൽ കരുതേണ്ട കാര്യങ്ങളില്ല. നമ്മൾ നിരന്തരമായിട്ട് ഓടിക്കുന്നതിലൂടെ ഈ ഒരു പ്രോബ്ലം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരുപാട് ബിഗിനേഴ്സ് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഞാൻ ഒരുപാട് പേർക്ക് ക്ലാസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പല ആൾക്കാരും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, റോഡിൻ്റെ നടുക്കായിരിക്കും പലപ്പോഴും വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. എതിരെ ഒരു വണ്ടി വരുമ്പോൾ മാത്രമേ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുന്ന ഒരു രീതി വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഉള്ളൂ. അത് ഡ്രൈവിങ്ങിലെ വലിയൊരു പോരായ്മയാണ്. നമ്മൾ അങ്ങനെ ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് എതിരെ ഒരു വാഹനം കാണുമ്പോൾ നമുക്ക് വലിയ പേടി വരുന്നത്. കാരണം ഓൾറെഡി നമ്മൾ റോഡിൻ്റെ നടുക്കായിരിക്കും വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ എതിരെ പെട്ടെന്നൊരു വാഹനം കാണുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഇടതേ സൈഡിലേക്ക് റോഡിൻ്റെ നടുക്കൂന്ന് ഇടതേ സൈഡിലേക്ക് വാഹനം ഒതുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ഇടതേ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഒതുങ്ങി കിട്ടണമെന്നില്ല. കാരണം ഓൾറെഡി നടുക്ക് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് ആ ഒരു പ്രശ്നമുള്ളത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ്, നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം മാറ്റാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഇടത് ചേർന്ന് ഓടിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി പരമാവധി എന്ത് ചെയ്യണം, ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇടത് മനസ്സിലാക്കാനായിട്ട് ഉള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മൾ റോഡിൻ്റെ എൻഡ് നോക്കി ഓടിക്കുക. അതായത് നമ്മുടെ കൂടുതലായിട്ടുള്ള ഒരു നോട്ടം എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ എൻഡ് കോർണറാണ്, മനസ്സിലായോ? ഈ കട്ടിങ്ങാണ്. ഈ കട്ടിങ്ങിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അങ്ങോട്ട് വാഹനത്തെ ചേർക്കാനായിട്ടുള്ള ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് ഇങ്ങനെ ലെഫ്റ്റ് കോർണർ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. എന്നിട്ട് ആ ഒരു ശ്രദ്ധ നമ്മളിവിടെ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കണ്ണിനൊരു ത്രീ സിക്സ്റ്റി വ്യൂ ഉണ്ട്, വൈഡായിട്ടുള്ളൊരു വ്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കുള്ളൊരു ശ്രദ്ധ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അപ്പോൾ ഇങ്ങനെ ഓടിക്കുമ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഇടത് ചേർന്ന് നമുക്ക് ഓടിക്കാനായിട്ട് കഴിയും, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഡ്രൈവിങ്ങിലെ ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ആദ്യം ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇടത് ചേർന്ന് ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ്, നമ്മുടെ വാഹനം കറക്റ്റായിട്ട് ഈ ഇടതേ സൈഡ് ചേർന്നാണോ പോകുന്നത്, അതായത് റോഡിൻ്റെ എൻഡ് ചേർന്ന് അല്ലെങ്കിൽ എൻഡിൽ നിന്നൊരു ചെറിയ ഗ്യാപ്പ് ഇട്ടാണോ ഡ്രൈവ് ചെയ്യുന്നത് എന്നറിയാനായിട്ട് എന്ത് ചെയ്യണം, ലെഫ്റ്റ് മിറർ പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ലെഫ്റ്റ് മിറർ പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ ബോഡി ഏരിയ ഒരു ഇരുപത് ശതമാനം കാണാവുന്ന തരത്തിലായിരിക്കണം നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് മിറർ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് റോഡിൻ്റെ സൈഡ് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് കഴിയും, മനസ്സിലായോ? അതായത് നമ്മുടെ വണ്ടിയുടെ ബോഡിയും റോഡിൻ്റെ സൈഡും നമുക്ക് കാണാം, എത്രത്തോളം ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഇടുങ്ങിയ റോഡിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇപ്പം സെക്കൻഡ് ഗിയറിൽ നിന്ന് ഞാൻ ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. കാരണം എതിരെ വാഹനങ്ങൾ വരുന്നു, എനിക്ക് സൈഡ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു, മനസ്സിലായോ? അപ്പോൾ ഇടുങ്ങിയ റോഡിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പരമാവധി റോഡിൻ്റെ എൻഡ്. ഇപ്പം നിങ്ങൾ പരമാവധി റോഡിൻ്റെ എൻഡ് ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഞാൻ പോകുന്നത്. അപ്പോൾ കൃത്യമായിട്ടും നമുക്ക് ഇടുങ്ങിയ റോഡിലെതിരെ വാഹനങ്ങൾ വരുന്ന ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ ഉണ്ടായാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ വരുന്ന ഒരു സെക്കൻഡ് ഗിയറിലായിക്കോട്ടെ, നമ്മൾ ഒരു തേർഡ് ഗിയറിലായിക്കോട്ടെ, കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഇപ്പം തന്നെ നിങ്ങൾ നോക്കി, ഇവിടെ ഒരു വാഹനമുണ്ട്, ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തു. ഫസ്റ്റ് ഗിയർ കൊടുത്ത് നിങ്ങൾ ഇടുങ്ങിയ റോഡുകളിൽ വാഹനത്തെ സ്ലോ ചെയ്ത് ഇടത് ചേർക്കാനായിട്ട് ശ്രമിക്കുക. വണ്ടി പോയതിന് ശേഷം എന്ത് ചെയ്യാം, വീണ്ടും നമുക്ക് സെക്കൻഡ് ഗിയറിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ തീർത്തും ഇടുങ്ങിയ സ്പേസിൽ വരുന്ന സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു പോയിന്റ് പറയാം. നിങ്ങൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളോട് റോഡിൻ്റെ ഇടത് ചേർന്ന് ഓടിക്കാനാണ് ആദ്യം നമ്മൾ ഡ്രൈവിങ്ങിൽ പ്രാധാന്യം നൽകേണ്ടത്. നിങ്ങൾ വീണ്ടും നോക്കുക, അത് ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. കാരണം എതിരെ ഒരു വണ്ടി വരുന്നു, ഒരു കയറ്റമാണ്, ഇവിടെ ഒരു വണ്ടി നിൽപ്പുണ്ട്. ദേ എൻ്റെ വണ്ടി പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിലാണ് നിൽക്കുന്നത്. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇടത് നോക്കി വലത് നോക്കി വണ്ടി എടുക്കുകയാണ്, കണ്ടോ? അപ്പോൾ ഇങ്ങനെയൊക്കെ എതിരെ ഒരു വാഹനം വന്നു, ഇടുങ്ങിയ സ്പേസാണ്, ഇവിടെ ഒരു വണ്ടി നിൽപ്പുണ്ട്, ആളുണ്ട്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തോണം. ഇത് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും ഒരു ബിഗിനറിനെ സംബന്ധിച്ച് പഠിച്ചെടുക്കാനായിട്ട് ഇത്തിരി പ്രയാസമുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്, ഞാൻ പറഞ്ഞു ഇടത് ചേർന്ന് നിങ്ങൾ ഓടിക്കുന്നു. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, ഇടത് ചേർന്ന് ഓടിക്കുന്ന സമയത്തും എല്ലാ ഗിയർ ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വീതിയുള്ള റോഡിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാം, തേർഡ് കൊടുക്കാം, ഫോർത്ത് കൊടുക്കാം, അങ്ങനെ ഡ്രൈവ് ചെയ്യണം. ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പം മറ്റു വാഹനങ്ങളൊന്നും എതിരെയില്ല, വണ്ടി ഇടതാണെന്ന് ആദ്യം ഞാൻ നോക്കി ഉറപ്പ് വരുന്നു. അതിന് എൻ്റെ നോട്ടം ഇങ്ങോട്ട് വരുന്നു. എന്നിട്ട് കൈ ഈ ഒരു ഭാഗത്ത് ഞാനിങ്ങനെ ബാലൻസ് ചെയ്യണം. ഇവിടെ ഇവിടെ ബാലൻസ് ചെയ്തിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. മനസ്സിലായോ? അപ്പം നമ്മളിവിടെ ഓൾറെഡി ഇടത് ചേർന്ന് വരുന്നതുകൊണ്ട് നമ്മുടെ വണ്ടി ഒരു കാരണവശാലും നടു റോഡിലേക്ക് പോകത്തില്ല. ഇപ്പം ഞാൻ തേർഡ് ഗിയറിലാണ് വരുന്നത്. ഇപ്പോൾ എതിരെ ഒരു വാഹനം വരുന്നുണ്ട്. എൻ്റെ കാല് മെല്ലെ ബ്രേക്കിലേക്ക് വരുന്നു. ബ്രേക്ക് വന്ന് സ്ലോ ചെയ്തുകൊണ്ട് ഇടത് ചേർന്ന് ഞാൻ പോവാണ്. കണ്ടോ, ഇടത് വന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ ഇടത് ചേരാൻ, കുറച്ചും കൂടെ നമുക്ക് ചേർക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് എളുപ്പമുണ്ട്. നടുക്കാണെങ്കിൽ കുറച്ചും കൂടെ ഇടതോട് ചേർക്കാൻ പാട് വരും. മനസ്സിലായി? ആ ഒരു കാര്യം കൂടി ഈ ഡ്രൈവിങ്ങിലുണ്ട്. അതായത് നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാണ്, എതിരെ ഒരു വണ്ടി വരുന്നു, നമ്മൾ ഓൾറെഡി ഇടത് ചേർന്നാണ് പോകുന്നത്, എതിരെ ഒരു വലിയ വണ്ടിയാണ് വരുന്നത്. നമുക്ക് ഇത്തിരി കൂടെ നമുക്ക് ഒതുക്കി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കുറച്ചും കൂടെ നമ്മുടെ വാഹനം റോഡിൻ്റെ വെളിയിലേക്ക് ഇറക്കാനായിട്ട് കഴിയും ഇടത് ചേർന്ന് വരുമ്പോൾ. നടുക്കാണെങ്കിലോ നമ്മൾ കൂടുതൽ വെളിയിലേക്ക് ഇറക്കാനായിട്ടുള്ള ശ്രമം നടത്തണം. അപ്പോൾ എന്ത് ചെയ്യും, പലപ്പോഴും നമ്മുടെ വാഹനം എന്ത് ചെയ്യും, നമുക്ക് പ്രോപ്പറായിട്ട് ഇടതേ സൈഡിലേക്ക് ഒതുക്കി നിർത്താനായിട്ട് കഴിയത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കി, വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തോണ്ട് എതിരെ ഒരു വണ്ടി വന്നു, എനിക്ക് ഇങ്ങോട്ട് ഇറക്കാനുള്ള സാധ്യതയില്ല, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തു. അപ്പോൾ അതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒന്ന് നോക്കണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റും കൂടെ പറയാം. അതായത് നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, ഞാൻ ഒത്തിരി വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ സിംഗിൾ ഹാൻഡ് ഓടിക്കാൻ പഠിക്കണം. മനസ്സിലായോ? സിംഗിൾ ഹാൻഡ് ഓടിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ പ്രോപ്പറായിട്ട് കിട്ടും. സ്റ്റിയറിംഗ് കൺട്രോൾ പ്രോപ്പറായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ കൈ പിടിക്കുക. ഇങ്ങനെ കൈ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേ ഇത്രത്തോളം ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇനിയും തിരിക്കാം. മനസ്സിലായോ? അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ഇടത് ചേർന്ന് ഇങ്ങനെ ഡ്രൈവ് ചെയ്യും. അപ്പം നമ്മുടെ ശ്രദ്ധ നമുക്ക് നല്ല രീതിയിൽ ഒറ്റ കൈ കൊണ്ട് ഉപയോഗിച്ച് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുകയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ഗിയർ മാറേണ്ട സിറ്റുവേഷൻ വരുന്ന സമയത്തും നമ്മുടെ വണ്ടി ഒരു കാരണവശാലും നമ്മുടെ കൺട്രോളിന് പോകത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഒരു എതിരെ ഒരു വണ്ടി വന്ന് പെട്ടെന്നൊന്ന് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും ഒറ്റ കൈ കൊണ്ട് നമ്മൾ ഇടതേ സൈഡിലേക്ക് വാഹനത്തെ ചേർക്കുകയും അടുത്തൊരു ഗിയർ മാറുകയും ചെയ്യും. ഇപ്പം ഞാൻ നിങ്ങളതൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിങ്ങനെ തേടി പോവാണ്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി എനിക്ക് സിംഗിൾ ഹാൻഡ് ബാലൻസ് ഉള്ളത് കൊണ്ട് നമുക്കിത് ഫോർത്ത് ഗിയറിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ഇടതേ സൈഡ് നമ്മൾ ചേർന്ന് പോവാണ്. മനസ്സിലായോ? എന്നിട്ട് വീണ്ടും ഞാനിവിടെ ഇപ്പോൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് വീണ്ടും ഞാൻ ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സിംഗിൾ ഹാൻഡിൽ ഓടിക്കാനായിട്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കും. അപ്പോൾ നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് ഇങ്ങനെ പോയി താഴോട്ട് നോക്കുന്ന ആ സ്വഭാവം മാറിയിട്ട് നമ്മൾ ആ വളരെ സിമ്പിളായിട്ട് തന്നെ ഗിയർ മാറുകയും ആ സമയത്ത് നമ്മൾ ഒറ്റക്കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വണ്ടി ഇടത് നിൽക്കും, മറ്റൊരു സൈഡിലേക്ക് പോകത്തില്ല. അപ്പോൾ അതിന് സിംഗിൾ ഹാൻഡും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഡ്രൈവിങ്ങിൽ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി മനസ്സിലാക്കേണ്ട അടുത്തൊരു പോയിന്റ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പറയുന്നത്. നമ്മൾ ഇടുങ്ങിയ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും വാഹനത്തെ സ്ലോ ചെയ്തിട്ട് നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുത്ത് എതിരെ വരുന്ന വണ്ടികൾക്ക് സൈഡ് കൊടുക്കേണ്ടി വരും, പ്രത്യേകിച്ച് വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. കാരണം റോഡിന് ഇതുപോലെയുള്ള വീതി കുറവായിരിക്കും. എന്നാൽ വീതിയുള്ള റോഡുകളിൽ, ഇപ്പോൾ ഹൈവേ പോലെയുള്ള റോഡുകളിലൊക്കെയാണ് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നതെങ്കിൽ റോഡിന് ഓൾറെഡി വീതിയുണ്ട്. അവിടെ നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. നമുക്കവിടെ ജസ്റ്റ് വാഹനം പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഒപ്പം തന്നെ നമ്മൾ വരുന്ന സമയത്ത് ഒരു കയറ്റമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതനുസരിച്ച് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രം നമ്മൾ ചെയ്താൽ മതി. അവിടെ നമ്മൾ വാഹനം നിർത്തി ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ട സിറ്റുവേഷൻ ഒരു കാരണവശാലും ഹൈവേ പോലെയുള്ള റോഡുകളിൽ ഉണ്ടാകത്തില്ല. പക്ഷേ ഗിയറിൻ്റെ ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിലുണ്ട്. ഉദാഹരണം പറയാം, നമ്മളിപ്പം ഉദാഹരണം ഞാൻ ഇവിടെ തന്നെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കത് കറക്റ്റായിട്ട് പിടികിട്ടും. ഇപ്പം ഞാൻ റൈറ്റ് സൈഡിലേക്ക് തിരിയാണ്.
തേർഡ് ഗിയറിലാണ് വാഹനം പോകുന്നത്. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാനിത് ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് ഇങ്ങനെ വരികയാണ്. ഓക്കെ, ഇപ്പം നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ എൻ്റെ വാഹനം വരികയാണ്. ഇങ്ങനെ വാഹനം വരുന്നു. വീതിയുള്ള റോഡിലൂടെയാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഒരു ചെറിയ കയറ്റം കണ്ടു, എതിരെ ഒരു വാഹനവും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫോർത്തിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ തേർഡ് ഗിയറിൻ്റെ പിടുത്തം വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പതിയെ തേർഡ് ഗിയറിൽ അങ്ങനെ പോകാനായിട്ട് സാധിക്കും. അതായത് ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുത്താൽ മതി. അത് കയറ്റമോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഫോർത്ത് ഗിയറിലാണ് വരുന്നതെങ്കിൽ അങ്ങനെ തന്നെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പതിയെ സൈഡ് ചേർന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് നമുക്ക് സൈഡ് കൊടുത്ത് സൈഡ് കൊടുത്ത് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഭയമില്ലാതെ വളരെ സുഖകരമായിട്ട് ഇടത് ചേർന്ന് ഓടിക്കാം. ഒന്ന്, നമ്മൾ നോട്ടം റോഡിൻ്റെ എൻഡാക്കുക. രണ്ട്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം റോഡുമായിട്ട് ചേരുന്നുണ്ടെന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ലെഫ്റ്റ് മിറർ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങളുടെ വണ്ടി എത്രത്തോളം സ്പേസ് ഇട്ട് അല്ലെങ്കിൽ എത്രത്തോളം ചേർന്നാണ് ഇടത് പോകുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. മൂന്ന്, നടുക്കോടിക്കരുത്. നടുക്കോടിച്ചാൽ നമുക്ക് ഇടത്തോട്ട് വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും രീതി ഒതുക്കാൻ കഴിയില്ല. നമ്മൾ കൃത്യമായിട്ടും ഇടത് ചേർന്നാണ് ഓടിക്കുന്നതെങ്കിൽ എതിരെ ഒരു വണ്ടി വന്നാൽ ഇത്തിരിയും കൂടെ ഇടതേ സൈഡിലേക്ക് നമുക്കൊന്ന് ഇറക്കാനായിട്ട് ഇറക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം നമുക്ക് ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് സാധിക്കും. നാല്, നമ്മളൊരു വാഹനം ഇടുങ്ങിയ റോഡിൽ നിർത്തി എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് തന്നെ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വീതിയുള്ള വില്ലേജ് വലിയ റോഡുകളിലാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണെങ്കിൽ വരുന്ന ഗിയറിൽ ഒരു ഫോർത്ത് ഗിയറിലൊക്കെ പോകാം, ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. എന്നാൽ മുന്നിലൊരു കയറ്റമോ മറ്റു കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എതിരെ ഒരു വലിയ വണ്ടിയോ മറ്റു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡ് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് സമാധാനമായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ സിംഗിൾ ഹാൻഡിന് ഡ്രൈവിങ്ങിന് പ്രാധാന്യം കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് ഇടത് ചേർന്ന് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ ട്യൂട്ടോറിയലെല്ലാം നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് ഒരു ബിഗിനർ ഓടിക്കുന്ന രീതിയിലാണ്. അതായത് രണ്ട് കൈകൾ കൈകൾ സ്റ്റിയറിംഗ് പിടിച്ച് ആ റൂൾസൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ ആ വാഹനം ഓടിച്ച് നിങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നത്. വീഡിയോ പ്രയോജനം ചെയ്തെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് വാഹനം ഓടിച്ചുള്ള പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ ഡ്രൈവിംഗ് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഓൺലൈനിൽ ഡ്രൈവിംഗ് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്, അതായത് തിയറി ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാം. ഒരു നാലഞ്ച് പേര് ഉള്ള സമയത്താണ് ആ ക്ലാസ് കൊടുക്കുന്നത്. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. Okay, bye.